മരിച്ചു പോകുമ്പോൾ ഈശ്വരസ്മരണയോട് കൂടിയിട്ട് ഇവിടുന്ന് പോവാൻ തരാവുക, കൃഷ്ണ അല്ലെങ്കിൽ നാരായണ എന്ന് വിളിച്ചിട്ട് ഇവിടുന്നാണ് പോവാൻ തരാവുക എന്ന് വെച്ചാൽ അയാൾ പിന്നെ ഈ ജീവിതത്തിൽ എന്ത് സമ്പാദിച്ചില്ലെങ്കിലും ഒരു നഷ്ടമില്ല അയാൾക്ക്. കാരണം ഇതാണ് ഇതിന് ശേഷമുള്ളൂ, മറ്റൊക്കെ ഇവിടെ ഇട്ട് പോകേണ്ടതാണ്. ധാരാളം സമ്പാദിച്ചു, വല്ല കാര്യമുണ്ടോ? ഒന്നും സമ്പാദിച്ചില്ല, വല്ല കുറവുണ്ടോ എന്നാണ് ചോദിക്കണം. ഒരു കുറവുമില്ല. എങ്ങനെയാണെങ്കിൽ ഭഗവത് സ്മരണയോട് കൂടിയിട്ട് ദേഹി ദേഹത്തെ വിടാൻ കഴിയുക എന്ന് വെച്ചാൽ ഈ ലക്ഷ്യം അതാണ് ജീവിതത്തിൻ്റെ. അത് സഹിച്ചാൽ മതി. അതിനാണപ്പം നമ്മളൊക്കെ ഒരു ദിവസം അതിനല്ലേ പോണത്. അപ്പം അതുകൊണ്ട് ആ മരണസമയത്ത് ഈശ്വരസ്മരണ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ അതിനെ തുടങ്ങണം എന്നാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. ഏതൊരു രൂപത്തെ നമ്മൾ അവസാനം സ്മരിച്ചിട്ട് ദേഹം വെടിയണോ, യം യം ഭാവൻ മരൻ രൂപം സ്മരൻ ഭാവം ത്യജത്യന്തേ കളയവരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവം ആശ്രിത. ഏതൊന്നിനെ സ്മരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ജീവി ശരീരത്തെ വെടിയുന്നുവോ അതായിട്ടാണ് അടുത്ത ജന്മം ജനിക്കുക. അപ്പോൾ വല്ലാതെ ഈ വളർത്തുനായ്ക്കളെ, പെറ്റ്സ്, ഊട്ടി, പോമറേനിയൻ ഇതിനെയൊക്കെ വല്ലാതെ സ്നേഹിച്ചാണ്ടല്ലോ അത് മനസ്സിൽ കടന്നുകൂടും. ഭരതൻ്റെ കഥ കാണിക്കുന്നുണ്ട് ഭാഗവതത്തിൽ, മാനിനെ ചിന്തിച്ച് മരിച്ചിട്ട് മാനായ കഥ. അപ്പം ഈ ജീവികളെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മരിച്ച അടുത്ത ജന്മം ചങ്ങലയുടെ മുകളിലാണ് കിടക്കേണ്ടി വരും. ഒരു നിവൃത്തിയില്ല. അപ്പം അതേ സ്മരിക്കരുത്.